ഇപ്പൊ എല്ലാ രംഗത്തും അങ്ങനെയാ. ഏതെങ്കിലും ആൾക്കാരെ, നേതാക്കന്മാരെ ഫോൺ വിളിക്കുക, എന്നിട്ട് കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ളത് മാത്രം കട്ട് ചെയ്ത് വീഡിയോ ഉണ്ടാക്കുക, എന്നിട്ടത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതൊക്കെ അപ്പോഴത്തെ കാലഘട്ടത്തിലെ ദീനീ പ്രവർത്തനം. ഇതൊക്കെയാ പല കുടുംബത്തിന്റെയും അവസ്ഥകള്. ആളറിയാതെ പ്രാങ്ക് ചെയ്യുക, വിളിക്കുക, ഫോൺ ചെയ്യുക, ആളെ പറ്റിക്കുക, ഓൻ ചതിക്കപ്പെടുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുക, എന്നിട്ട് ലാസ്റ്റ് പെണ്ണിന്റെ അടുത്ത് പോയിട്ട് പറയാ ഇത് ഇന്ന പരിപാടിയുടെ പ്രാങ്കായിരുന്നു എന്ന്. ഇത് കണ്ട് രസിക്കാൻ കുറെ പൊട്ടന്മാരും മുസ്ലിം കുടുംബങ്ങളിൽ, എല്ലാ കുടുംബങ്ങളിലും നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് തന്നെയാ ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും തോന്നി ആരും എങ്ങനെയും പറഞ്ഞുണ്ടാക്കാം എന്ന്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം പോലും സോഷ്യൽ മീഡിയയിൽ കീഴടക്കിയത് പലരുടെയും അറുത്തു മാറ്റുന്ന ക്ലിപ്പുകളും മുറിക്ലിപ്പുകളുമാ. പല ഭാഗത്തുനിന്നും മുറിച്ചു മാറ്റുന്നവ, പല ഭാഗത്തുനിന്നും ഇല്ലാതാക്കുന്ന. പിന്നെ ഇതൊക്കെ ഒരു ദഅവത്തിന്റെ ഭാഗാന്ന് ചിന്തിക്കുന്നവരുണ്ട്. 2 വർഷങ്ങൾക്ക് മുൻപ് നരിക്കുനിക്കടുത്തൊരു പാലോളിയിലുള്ള ഒരു സംഘടനാ സങ്കുചിതവാദി എന്നെ ഫോൺ വിളിച്ചിരുന്നു. അള്ളാഹു എങ്ങനെയാ ഈ തന്ത്രം മാറ്റുന്നത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാ. അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, ഏറ്റവും വലിയ തന്ത്രശാലി പടച്ചോനാന്നറിയാൻ. ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം അറഫ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദിച്ച ആദ്യത്തെ ഫോൺ കട്ട് ചെയ്തു, പിന്നെയും വിളിച്ച് കട്ട് ചെയ്തു, മൂന്നാമത്തെ ഫോണിൽ കട്ട് ചെയ്തു. വളരെ ബാലിശമായി ചില വേണ്ടാത്ത വാക്കുകളൊക്കെ പറഞ്ഞു. ആ ഫോൺ റെക്കോർഡ് ചെയ്തു, ഞാൻ അറിയാതെ റെക്കോർഡ് ചെയ്തു. ആ കൂട്ടത്തിൽ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞിരുന്നു, കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ അറഫ ബാത്തിലാക്കുന്നതിൽ നിങ്ങൾക്കൊരു മുഖ്യ പങ്കുണ്ട്, നിങ്ങൾക്കൊരു മുഖ്യ പങ്കുണ്ട്. ഇന്ന സംഘടന, ഇന്ന വിഭാഗമാണ് അറഫ സമയമാകുമ്പോൾ കേരളത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളത്, അതൊരു വലിയ മോശപ്പെട്ടതാണ് എന്ന് ഞാൻ പറഞ്ഞു, അവസാനിപ്പിച്ചു. ഞാനറിയാതെ ആ വീഡിയോ, ആ ഓഡിയോ റെക്കോർഡ് ചെയ്ത വ്യക്തി, എൻ്റെ ഒരൊറ്റ അഭിപ്രായം, ഒരു വ്യക്തിയോട് ഞാൻ മനസ്സിൽ തോന്നിയ ഒരൊറ്റ അഭിപ്രായം, അയാൾ അത് റെക്കോർഡ് ചെയ്തു, കേരളത്തിലെ ലക്ഷക്കണക്കിന് മനസ്സുകളിലേക്ക് അത് എത്തിച്ചു. അള്ളാഹുവിൻ്റെ ഒരു തന്ത്രങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ വ്യക്തിയുടെ സംഘടനയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ ഒരാളോടെ പറഞ്ഞിട്ടുള്ളൂ, ഒരു വ്യക്തിനോട്. പക്ഷേ ആ വ്യക്തി അത് റെക്കോർഡ് ചെയ്ത് ഒന്ന് കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും വേണ്ടിയിട്ട് കേരളത്തിലുള്ള മുഴുവൻ സോഷ്യൽ മീഡിയയിൽ അതിട്ടു. ലക്ഷക്കണക്കിന് ചെവികളിലേക്ക് എത്തി. എന്തെത്തി? ഈ കേരളത്തിലെ അറഫ നോമ്പിന്റെ പ്രശ്നവും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഇന്ന വിഭാഗമാണ് എന്ന്. ഇത് കേട്ട പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തിനാ ആ വിഭാഗത്തെ പറ്റി അങ്ങനെ പറഞ്ഞു? ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വ്യക്തിനോടെ പറഞ്ഞിട്ടുള്ളൂ, അതും എൻ്റെ ഒരു അഭിപ്രായമായിട്ട്. ഈ ലക്ഷക്കണക്കിന് ആൾക്കാരെ മനസ്സിലേക്ക് എത്തിയത് ഒരു മുനാഫിക്കിന്റെ, ഞാൻ അറിയാതെ റെക്കോർഡ് ചെയ്തൊരു മുനാഫിക്കിന്റെ സ്വഭാവം കൊണ്ടാ. അത് അള്ളാഹുവിന്റെ തീരുമാനമാകാം ഈ ഫിത്തിന അവരുടെ നാവ് കൊണ്ട് തന്നെ പ്രചരിപ്പിക്കൽ. ഞാൻ പറയാതെ, എൻ്റെ അക്കൗണ്ടിലേക്ക് കുറ്റം വരാതെ, എന്നെ വഞ്ചിക്കാൻ ശ്രമിച്ചവന്റെ അക്കൗണ്ടുകളിലൂടെ തന്നെ ആ ഫിത്തിന ലോകത്ത് വ്യാപിക്കാൻ വല്ലാഹു ഖൈറുൽ റബ്ബിന്റെ തന്ത്രാണത്. അയാളിലൂടെ തന്നെ അത് ലോകത്തിന്റെ മാനവർക്കറിഞ്ഞു. രണ്ട് രീതിയിൽ അയാൾ കുറ്റക്കാരനായി. ഒന്ന്, ഞാൻ അറിയാതെ റെക്കോർഡ് ചെയ്തു, എന്നിട്ടത് പ്രചരിപ്പിച്ചു. ലോകത്തുള്ള സർവമാന മനുഷ്യരിലേക്കും സ്വന്തം വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ഞങ്ങളാണ് കുത്തിത്തിരിപ്പുകാരെന്ന് അറിയിച്ചു. രണ്ട്, ഇനി അയാളങ്ങ് മരിച്ചു പോയാലും കബറിലേക്ക് കടക്കുന്ന ആ വ്യക്തി ആ കബറിൽ എത്ര കാലം കടന്നാലും ആ വീഡിയോ ഈ ലോകത്ത് എത്ര കൊല്ലം സോഷ്യൽ മീഡിയയിൽ ഓടിയാലും ആ കുറ്റത്തിന്റെ ഒരു പങ്ക് പോകുന്നത് ആ കബറിൽ കിടക്കുന്ന ആ വ്യക്തിക്കും കൂടിയാണ്. ഇത് കേട്ടപ്പം പലരും എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തോന്ന്? ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. കാരണം ഞാൻ അറിയാതെ എന്നെ വഞ്ചിച്ചതിൻ്റെ പേരിൽ പടച്ചോൻ ആ മനുഷ്യന് കൊടുത്തൊരു ശിക്ഷയാണത്. ആ മനുഷ്യന് കൊടുത്തൊരു ശിക്ഷയാണത്. ഇക്കണ്ട കേട്ട ആൾക്കാരുടെ മനസ്സിൽ നിന്നും ആ ഫിത്തിന മാറ്റാൻ അവന് പറ്റിയിട്ടില്ലെങ്കിൽ കബറിൽ കിടക്കുന്ന അവൻ്റെ കബർ ജീവിതം പോലും അവൻ്റെ നന്മകൾ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വരാൻ പടച്ചോൻ കൊടുത്ത ശിക്ഷ. എന്നെ രഹസ്യമായി വിളിച്ച് ഞാൻ അറിയാതെ റെക്കോർഡ് ചെയ്ത് എന്നെ പരിഹസിക്കാൻ തന്ത്രം മെനഞ്ഞവന് അള്ളാഹു കൊടുത്ത ശിക്ഷ, അവൻ്റെ നന്മകൾ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്ന ശിക്ഷ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. വാവിട്ട വാക്ക്, കൈവിട്ട വാക്ക് തിരിച്ചെടുക്കാൻ പറ്റൂല, തിരിച്ചെടുക്കാൻ പറ്റൂല. ഓരോ മുനാഫിക്കീങ്ങളും വേഷം കെട്ടി പല കോലത്തിലും.